ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്.
കൊല്ലം ജില്ലയിലെ മീയന്നൂരിനും നെടുമൺകാവിനും ഇടയിലായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്.
ആറ് സെന്റ് സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ പണി കഴിച്ച ഈ ഒരു വീട് ബസ് റൂട്ടിലായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലയിലെ
അസീസിയ ഹോസ്പിറ്റലിൽ നിന്നും ഏകദേശം
രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ വീടിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ നേരിട്ട് ഓണറുമായി കോൺടാക്റ്റ് ചെയ്ത് ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില അറുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. ഈ വീടിന് ബാക്ക് വശത്തായിട്ട് ഏഴ് സെൻറ്റ് പ്ലോട്ട് കിടക്കുന്നുണ്ട്. ആ ഒരു പ്ലോട്ടും വിൽപ്പനയ്ക്കായിട്ട് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ
കൊല്ലം ജില്ലയിലെ മീയന്നൂർ നെടുമൺകാവ് ഭാഗത്തൊക്കെ വീടുകൾ നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ
ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കൊല്ലം ജില്ല
അസീസിയ ഹോസ്പിറ്റൽ സമീപത്തൊക്കെ വീടുകൾ നോക്കുന്ന
ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് പ്രയോജനപ്രദമാകുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീടിന്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.